കാർ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഫേസ് ചെയ്യണ മെയിൻ ഇഷ്യൂ ആണ് കാറിൻ്റെ ഉള്ളിലത്തെ പൊടികളൊക്കെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡ്രൈവർ സീറ്റിൻ്റെ ഇടയിലും കോ പാസഞ്ചർ സീറ്റിൻ്റെ ഇടയിലൊക്കെ നമ്മൾ കൈ പോവാത്ത സ്ഥലത്തൊക്കെ വരുന്ന നമ്മൾ ചിപ്സ്, മിച്ചർ അങ്ങനെയൊക്കെ എന്തെങ്കിലും വണ്ടിയിലിരുന്ന് തിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൊടികൾ, അതുപോലെ തന്നെ പ്ലാറ്റ്ഫോമിൽ വരുന്ന മണ്ണ് പൊടികൾ, മാറ്റെടുത്ത് കൊട്ടിക്കഴിഞ്ഞാൽ വരുന്ന പൊടികൾ നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ സ്ഥലത്ത് യൂസ്ഫുൾ ആവുന്ന പ്രൊഡക്റ്റാണ് ഡെൻ പ്ലസിൻ്റെ ഈ ഒരു vacuum cleaner. ഇത് വാക്വം ക്ലീനറുമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, നമുക്ക് ബ്ലോവറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഓൺലൈനിൽ ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ, മീഷോയിലൊക്കെ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഡെൻ പ്ലസിൻ്റെ സ്റ്റോർ വഴി ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഡെൻ പ്ലസിൻ്റെ ഒറിജിനൽ സാധനമാണ് കേട്ടോ. ഇതിൻ്റെ കോപ്പി കുറേ വരുന്നുണ്ട്. ഡെൻ പ്ലസിൻ്റെ ഒറിജിനൽ സാധനം തന്നെ മേടിക്കാൻ നോക്കണം. ഇനി നമ്മൾ നോക്കാൻ പോണത് ഇതെങ്ങനെയാണ് ശരിയായ രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളത് നോക്കാൻ പോണത്. ഇതിൻ്റെ കൂടെ ഇത്ര സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ബ്ലോവറിന് നോസിൽ വരുന്നുണ്ട്, ബ്ലോവറിൻ്റെ നോസിലിൻ്റെ മുകളിൽ വെക്കാനുള്ള ബ്രഷ് ടൈപ്പ് നോസിലൊന്ന് വരുന്നുണ്ട്. പിന്നെ കീബോർഡ്, നമ്മൾ എ സിയുടെ ഫിൽറ്ററൊക്കെ അല്ലെ എ സിയുടെ വിൻഡൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു ഒരു ടൈപ്പ് ബ്രഷ് വരുന്നുണ്ട്. പിന്നെ കയ്യെത്താത്ത സ്ഥലത്തെടുക്കാൻ പറ്റിയ വലിയൊരു നോസിൽ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫിൽറ്റർ വരുന്നുണ്ട്. ഫിൽറ്റർ വാഷബിളാണ് വരുന്നത്, കഴുകിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് മാറ്റ്, അങ്ങനത്തെ സോഫ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊടി വലിച്ചെടുക്കാൻ പറ്റിയ ഒരു നോസിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വാക്വം ചെയ്യണ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് ആ പിന്നെ നമുക്ക് വാക്വം ചെയ്യണ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് എയർ വലിച്ചെടുക്കാനുള്ള ഒരു നോസിൽ വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ കണക്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ബാറ്ററി വരുന്നത്. മാക്സിൻ്റെ ഒറിജിനൽ ബാറ്ററിയാണ് വരുന്നത്. ട്വൻറ്റി വൺ വോൾട്ടാണ് ബാറ്ററി വരിക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു ഹെവി ചാർജറും വരുന്നുണ്ട്. ഫാസ്റ്റ് ചാർജറാണ് വരുന്നത്. ഫസ്റ്റ് നമുക്ക് ഫിൽറ്റർ നമുക്ക് ഈ ഡസ്റ്റ് കപ്പിൻ്റെ അകത്ത് ഇടണം. ഇതാണ് ഡസ്റ്റ് കപ്പ് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു വാൾവ് പോലത്തെ സംഭവമുണ്ട്. അത് പൊടി പുറത്തോട്ട് വാഴ വലിച്ചെടുത്ത പൊടി നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ താഴത്തോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വാൾവ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഫിൽറ്റർ നമ്മൾ ആദ്യം ഇതേപോലെ ജസ്റ്റ് ഈ കപ്പിൻ്റെ അകത്ത് പ്ലേസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ blower എടുക്കാം. ഫസ്റ്റ് നമ്മൾ വാക്വം ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകണ്ട. അത് കഴിഞ്ഞിട്ട് blower എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഈ ഭാഗം നമ്മൾ ഇവിടെ ലോക്ക് ഇടാം. ഈ ഒരു ലോക്കും ഫിൽറ്ററിൻ്റെ ഈ ഡസ്റ്റ് കപ്പിൻ്റെ ഇവിടെ അതേപോലെ സെയിം ഒരു അതിൻ്റെ ഫീമെയിൽ ലോക്ക് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് കറക്റ്റ് വെച്ചതിന് ശേഷം നമ്മൾ റൈറ്റിലേക്കൊന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇതവിടെ ലോക്കായി. ഇപ്പോൾ ഒരു ചെറിയ സൗണ്ട് ഇട്ടില്ലേ, ലോക്കായി. ഇത്രയാണ് ഡസ്റ്റ് കപ്പ് ഫിൽറ്റർ ബ്ലോവറായിട്ട് കണക്ട് ചെയ്ത്. ഇനി നമ്മൾ നോർമൽ ഒരു കാറിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ വലിയൊരു നോസിലിൻ്റെ ആവശ്യമുണ്ട്. ഈ ഒരു നോസിൽ കണക്ട് ചെയ്യുക. നോസിൽ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാറ്ററി കണക്ട് ചെയ്യണം. ബാറ്ററി നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു ഗാഡി വരുന്നുണ്ട്. ആ ഗാഡിയിലേക്ക് blower ജസ്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു സൗണ്ട് വരും. അവിടെ തന്നെ ഇപ്പോൾ ലോക്കായി. ഇപ്പോൾ ബാറ്ററി അവിടെ ലോക്കായി. ഇങ്ങനെയാണ് ഫിറ്റിങ് വരുന്നത്.
കാണിച്ചു തരാം ഒന്നുകൂടി. ബാറ്ററി ഇത് പ്രസ് ചെയ്തിട്ട് ബാറ്ററി ഊരുക, തിരിച്ച് അതേപോലെ വെക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി അവിടെ ലോക്കായി. ഇതാണ് അതിൻ്റെ ബാറ്ററിയുടെ ഫിറ്റിംഗ് വരുന്നത്. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതേപോലെയാണ് ഇപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇപ്പം നോർമലി നമ്മളൊരു കാറൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു ഫിറ്റിംഗ് കഴിഞ്ഞിട്ടാണ്. ഇനി നമുക്ക് മാറ്റൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു നോസിലിൻ്റെ എൻഡിൽ നമുക്ക് ഈ ഒരു നോസിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാറ്റൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ നമുക്ക് മാറ്റ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് കീബോർഡ് കാര്യങ്ങളൊക്കെയാണ് ക്ലീൻ ചെയ്യാനുള്ളതെങ്കിൽ ഇത് ഊരിയിട്ട് നമ്മൾ ഈ ഒരു ബ്രഷ് ടൈപ്പ് നോസിൽ നമ്മൾ ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബ്രഷ് ടൈപ്പ് നോസിൽ കണക്ട് ചെയ്യുക. ഈ വലിയ നോസിൽ ആദ്യം കണക്ട് ചെയ്യുക, അതിനുശേഷം ബ്രഷ് ടൈപ്പ് നോസിൽ കണക്ട് ചെയ്യുക. ഇത് വെച്ച് നമുക്ക് കീബോർഡ്, കാറിൻ്റെ എ സിയുടെ വിൻഡ്, അതിനുള്ളിലത്തെ പൊടികളൊക്കെ വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് നമ്മൾ നോർമലി ഒരു വാക്വം ക്ലീനറായിട്ട് യൂസ് ചെയ്യുമ്പോൾ വരുന്നത്. ഇപ്പോൾ നോർമലി ഞാൻ വാക്വം ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കാറിൻ്റെ ഫ്ലോറ് കാര്യങ്ങളൊക്കെ സുഖമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു വാക്വം ക്ലീനറിൻ്റെ പർപ്പസ് ഇത്രയാണ് വരുന്നത്. ഈ ഈ ഒരു നോസിൽ, ഈ ഒരു ബ്രഷ് ടൈപ്പ് നോസിൽ, ഈ നോസിൽ ഇത്രയാണ് വാക്വം cleaner വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബ്ലോവറാണ്. അതിന് നമ്മൾ ഈ ഫ്രണ്ടത്തെ ഈ ഒരു കപ്പ് ഊരി വെക്കുക. അതിനുശേഷം blower മാത്രം സെപ്പറേറ്റ് ആക്കാം. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമുക്ക് ബ്ലോവറിന് വേണ്ടത്. ബ്ലോവറിന് നമ്മളിങ്ങനെ പിടിച്ചതിന് ശേഷം ഈ ഒരു നോസിലില്ലേ, ഈ ഒരു നോസിലിൻ്റെ ഈ ഒരു ഭാഗത്ത് നോക്കൂ, ഇവിടെ ഇങ്ങനെ ആയിട്ട് ഒരു ലോക്ക് പോലെ ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ലോക്ക് വരുന്നുണ്ട്. നമ്മൾ അതിലേക്ക് വെച്ചതിന് ശേഷം, കറക്റ്റ് വെച്ചതിന് ശേഷം റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ blower അവിടെ ലോക്കായി. ഇപ്പം ഇങ്ങനെയാണ് blower ഉള്ളത്. ഓക്കെ, ക്യാമറ ഒന്ന് സ്റ്റിലേക്ക് വെച്ച് തരാം. ഇത്രയാണ് blower വരിക. ഇങ്ങനെയാണ് blower യൂസ് ചെയ്യേണ്ടത്. ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇതിന് എയർ പുറത്തോട്ട് വരും. ഇനി എയർ പുറത്തോട്ട് വരുന്നതിൻ്റെ കൂടെ നമുക്ക് ബ്രഷ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, blower അത്യാവശ്യം പവർ ഉണ്ട് കേട്ടോ. അത്യാവശ്യം പവറുള്ള blower തന്നെയാണ് വരുന്നത്. നമ്മൾ ഫിൽട്ടർ ക്ലീൻ ചെയ്യാനും നമുക്ക് ഈ blower തന്നെ യൂസ് ചെയ്യാം കേട്ടോ. വാക്കം ചെയ്തതിന് ശേഷം ഫിൽട്ടർ പൊടി പിടിക്കുമല്ലോ. ഫിൽട്ടർ പൊടി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു blower വെച്ചിട്ട് തന്നെ ഈ ഒരു ഫിൽറ്ററും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് വരുന്നത് ഒരു നോസിലും കൂടി ഇതിൻ്റെ അകത്ത് ബാലൻസ് വരുന്നുണ്ട്. ഈ ഒരു നോസിലാണ് വരുന്നത്. ഇത് നമുക്ക് സക്ഷൻ ചെയ്യാനുള്ള ബാഗ് വരുന്നുണ്ട്, സക്ഷൻ ബാഗ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് ഇവിടെ കണക്ട് ചെയ്തതിന് ശേഷം സക്ഷൻ ചെയ്യാനുള്ള ബാഗിലേക്ക് ഇത് വെച്ചിട്ട് അവിടുന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ ബാഗ് ഫുൾ എയർ ഔട്ടായിട്ട് നമുക്ക് ബാഗ് ഫുള്ള് വാക്കം ചെയ്ത് കിട്ടും. അങ്ങനത്തെ സാധനത്തിൽ യൂസ് ചെയ്യാനുള്ളതാണ് ഈ ഒരു ഇത്. അതായത് നമുക്കൊരു കവറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എയർ പുറത്തോട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് അതിൻ്റെ ഫിറ്റിംഗ് വരുന്നത്. ഡെൻ പ്ലസിൻ്റെ സാധനമാണ്. അവർ ലൈഫ് ടൈം വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഡെൻ പ്ലസിൻ്റെ ഈ ഒരു vacuum cleaner. ട്വൻറ്റി വൺ വോൾട്ടിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. അതുപോലെ തന്നെ ചാർജർ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പാക്കിങ് വരുന്നത്. ഇങ്ങനത്തെ ഒരു പാക്കിങ്ങിലാണ് വരിക. ഇതിൻ്റെ സെയിം കോപ്പി സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങുകയാണെങ്കിൽ ഡെൻ പ്ലസിൻ്റെ തന്നെ വാങ്ങാം. നമ്മൾ യൂസ് ചെയ്തതിൻ്റെ റിവ്യൂ ആണ് പറഞ്ഞിട്ടുള്ളത്. കിടിലൻ പ്രൊഡക്റ്റാണ്. ഇനി ഇതിൻ്റെ രണ്ട് മൂന്ന് യൂസ് ചെയ്ത വീഡിയോസും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കണ്ടു നോക്കും.